മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ജീവിതം ഇനി മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കും. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേജർ ഇലക്റ്റീവായ മലയാള സിനിമയുടെ ചരിത്രത്തിലാണ് മഹാരാജാസിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മമ്മൂട്ടി ഇടം പിടിച്ചത്. സെൻസിംഗ് സെല്ലുലോയിഡ് മലയാള സിനിമയുടെ ചരിത്രം എന്ന പേപ്പറിലാണ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഭാഗം പഠിക്കാനുള്ളത്. ബോർഡ് ഓഫ് സ്റ്റഡീസ് ഇതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. മമ്മൂട്ടിയെ കൂടാതെ എറണാകുളം മഹാരാജാസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗമായ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. BA honours ചരിത്ര വിദ്യാർത്ഥികളുടെ സിലബസിലാണ് ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പഠന വിഷയമായി ഉൾപ്പെടുത്തിയത്. ഇവരെ കൂടാതെ വനിതകളുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും പ്രയത്നിച്ച തപസ്വിനി അമ്മ, കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ വക്കീൽ ഫാത്തിമ റഹ്മാൻ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നാക്കക്കാരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ PS Velayudhan എന്നിവരെയും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പഠിച്ച കോളേജിലെ പാഠപുസ്തകത്തിൽ തന്നെ പഠനവിഷയമാകുകയെന്നത് മമ്മൂട്ടിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും ഒരുപോലെ അഭിമാനം തന്നെയാണ്.